നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
നാന്യത്ര യുദ്ധാ തസ്മാത്തേ നിധനം വിദ്യതേ ക്വചിത്. നിന്റെ മരണമുണ്ടല്ലോ, അത് യുദ്ധത്തിൽ ആണോ എന്ന് ഞാൻ ഭയക്കുന്നു. അതിലല്ലാതെ വേറെ ഒരു പ്രകാരത്തിലും നിനക്ക് മരണമുണ്ടാവില്ല. അപ്പോ നിനക്ക് ഈ യുദ്ധം, നീ പലപ്പോഴും ഏർപ്പെടുന്ന യുദ്ധങ്ങൾ മൃത്യുവിനെ വിതച്ചാലോ, അതെൻ്റെ മനസ്സിനെ വ്യാകുലപ്പെടുത്തുന്നു. എനിക്ക് ഈ കുടുംബത്തിൻ്റെ നിലനിൽപ്പും ചിന്തിക്കേണ്ടതുണ്ട്. ഇതിത്തെ കാരണം താതാ ദുഃഖസ്യോക്തം അശേഷത. അല്ലയോ കുഞ്ഞെ, എൻ്റെ ദുഃഖത്തിൻ്റെ കാരണം ഞാനിതാ സമ്പൂർണമായിട്ട് ഇങ്ങനെ നിന്നോട് പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഇതാണ് എൻ്റെ ദുഃഖത്തിന് കാരണം. ഇത് കേട്ടപ്പോഴേക്കും ഗംഗാദത്തന് മനസ്സിലായി അദ്ദേഹം വളരെ ഗഹനമായിട്ടുള്ള ചില ചിന്തകളിൽ ആകെ വലയുന്നയാളാണ്. അതിന് കാരണമെന്താകാം? ഈ പ്രകാരത്തിലുള്ള ചിന്ത അദ്ദേഹത്തിൻ്റെ മനസ്സിൽ കടന്നു വരാനുള്ള കാരണമെന്താകാം? യഥാർത്ഥ കാരണം അദ്ദേഹം പറയുന്നില്ല. അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഭയങ്ങളെ മാത്രമേ പറയുന്നുള്ളൂ. ഇതിനൊരു കാരണമുണ്ട് ഇങ്ങനെ ഇപ്പോൾ ചിന്തിക്കാൻ. നാളിതുവരെ അദ്ദേഹം ഇങ്ങനെ ചിന്തിച്ചില്ലല്ലോ. ഇപ്പോൾ ചിന്തിക്കാൻ ഒരു കാരണമുണ്ട്. ആ കാരണം അന്വേഷിക്കണം. ആർക്കറിയാം, അത് ഒരുപക്ഷെ അദ്ദേഹത്തിന് ഏറ്റവും വിശ്വസ്തരായിട്ടുള്ള അമാത്യന്മാരോട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാകും. അദ്ദേഹം പലപ്പോഴും വേട്ടയ്ക്ക് പോകുന്ന അവസരത്തിൽ സ്ഥിരമായി കൂടെ പോകുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ള അമാത്യന്മാരോട് അദ്ദേഹം ചോദിച്ചു. മഹാരാജാവിൻ്റെ ഹൃദയരഹസ്യം അവർക്കറിയാം. പക്ഷേ അത് എങ്ങനെ പെട്ടെന്ന് കുമാരനോട് പറയും?
വീണ്ടും വീണ്ടും നിർബന്ധപൂർവമായിട്ട് ഗംഗാദത്തൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, വരം ശശംസ കന്യാം താം ഉദ്ദിശ്യ ഭരതർഷഭ. അവർ പറഞ്ഞു, പിതാവിൻ്റെ ശന്തനുവിൻ്റെ ദുഃഖത്തിൻ്റെ കാരണം ഒരു കന്യകയെ ഉദ്ദേശിച്ചിട്ടാണ് അദ്ദേഹത്തിൻ്റെ മനസ്സ് ഇപ്പോൾ ഈ പ്രകാരത്തിലെല്ലാം വ്യാകുലപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ മനസ്സിനെ ഒരു കന്യക അവളുടെ രൂപസൗന്ദര്യത്താൽ ആകർഷിച്ചു കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ആ കന്യകയെ നേടുന്ന കാര്യത്തിൽ കാര്യമായ തടസ്സമുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം വേദനിക്കുന്നത്. പക്ഷെ ആ തടസ്സം ആ മന്ത്രിമാര് അറിയായിക കൊണ്ടാണോ, പറയാൻ എങ്ങനെ സാധിക്കുമെന്ന് ചിന്തിച്ചിട്ടാണോ പറഞ്ഞില്ല. അതുകൊണ്ടാണ് തേരാളിയോട് വളരെ രഹസ്യമായി വിളിച്ച് ഗംഗാദത്തൻ ചോദിച്ചു കാര്യങ്ങൾ. ദൂരെ എവിടെ പോയി കഴിഞ്ഞാലും കൂടെയുള്ളയാള് രഥമോടിക്കുന്നയാളാണല്ലോ. രഥമോടിക്കുന്നയാളിനെ സുഹൃത്തായിട്ടാണ് രഥത്തിൻ്റെ ഉടമസ്ഥൻ കാണുക. അങ്ങനെ തുല്യതയാണ് ഈ തേരാളിക്ക് കൊടുക്കുക. അപ്പോൾ എന്തായാലും രാജാവിൻ്റെ രഹസ്യം അയാൾക്കറിയും. നിർബന്ധിച്ച് ചോദിച്ചാൽ അയാൾ പറയും. തേരാളിയോട് ചോദിച്ചു, എന്നോട് കൃത്യമായി പറയണമെന്ന് നിർബന്ധിച്ചു. അത് എന്തു പറയുന്നുവോ ഞാൻ മനസ്സിലാക്കും, ഉൾക്കൊള്ളും, അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യും എന്ന് വാക്കുകൊടുക്കുകയും ചെയ്തു. ആ തേരാളി യാഥാർത്ഥ്യമെല്ലാം പറഞ്ഞു കേൾപ്പിച്ചു. ആ തേരാളി പറഞ്ഞു, ദാശകന്യ നരശ്രേഷ്ഠ തത്ര ഭാവ പിതുർഗത. അല്ലയോ മനുഷ്യരുടെ കൂട്ടത്തിൽ ശ്രേഷ്ഠനായിരിക്കുന്ന ഗംഗാദത്ത, മഹാരാജാവ് അദ്ദേഹത്തിൻ്റെ ഈ കാനനയാത്രകൾക്കിടയ്ക്ക് യമുനാ തീരത്ത് വെച്ച് ഒരു ദാശകന്യകയെ കണ്ടു. അവളെ കണ്ടതു മുതലാണ് മഹാരാജാവിന് ഈ പ്രകാരത്തിലുള്ളതായ പരിണതി സംഭവിച്ചിരിക്കുന്നത്. അവളെ വിവാഹം കഴിക്കണമെന്നുള്ള മോഹം അദ്ദേഹത്തിനുണ്ടായി. അദ്ദേഹം ദാശരാജാവിനോട് തന്നെ ചോദിച്ചു. പക്ഷേ അദ്ദേഹം ചില നിബന്ധനകൾ വച്ചു. ആ നിബന്ധനകൾ എന്താണ് എന്ന് എനിക്കറിയില്ല. പക്ഷേ ചില നിബന്ധനകൾ വെച്ചു. ആ നിബന്ധനകൾ അംഗീകരിക്കാൻ മഹാരാജാവിന് സാധ്യമല്ലാത്തതുകൊണ്ട്, അതിന് അദ്ദേഹത്തിൻ്റെ മനസ്സ് അനുവദിക്കാത്തതുകൊണ്ട് അദ്ദേഹം തിരിച്ചു പോരുകയും ചെയ്തു. ഇതാണ് അദ്ദേഹത്തിൻ്റെ ദുഃഖത്തിന് കാരണം.
ഇത് കേട്ട മാത്രയിൽ മഹാരാജാവിൻ്റെ ദുഃഖം നീക്കാൻ വേണ്ടിയിട്ട് ആ ദാശന്മാരുടെ ഗ്രാമത്തിലേക്ക് തന്നെ പോകാം എന്ന് ഗംഗാദത്തൻ തീരുമാനിച്ചു. അതാണ് ജീവിതം യജ്ഞമാണ്. തൻ്റെ ചിന്തകൾ കൊണ്ടും പ്രവൃത്തി കൊണ്ടും അച്ഛനെയും ബന്ധുജനങ്ങളെയും എല്ലാവരെയും സന്തോഷിപ്പിക്കണം. ധർമ്മത്തിൻ്റെ മാർഗത്തിലൂടെ ചലിക്കുന്നയാളാണ് ശന്തനു. അതുകൊണ്ട് അദ്ദേഹത്തിന് ദുഃഖമുണ്ടായിക്കഴിഞ്ഞാൽ അത് ദൂരീകരിക്കേണ്ടത് തൻ്റെ ചുമതലയാണ്. അധാർമികമായ കാരണത്താൽ ഉണ്ടായ ദുഃഖമല്ല അത് എന്ന് വ്യക്തം. അപ്പോൾ ആ കാരണം കണ്ടറിഞ്ഞിട്ട് അതിനെ പരിഹരിക്കേണ്ടത് തൻ്റെ ചുമതലയാണ്. ഇങ്ങനെ നാട്ടുകാരുടെ എല്ലാവരുടെയും സുഖസൗകര്യങ്ങൾ അന്വേഷിച്ച് വേണ്ടുന്നത് പ്രവർത്തിക്കുന്ന ഗംഗാദത്തൻ്റെ ആ ചിന്തകളും പ്രവൃത്തികളുമെല്ലാം ഇങ്ങനെ യജ്ഞഭാവന പരിപൂർണമായിരിക്കുന്നു. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഗംഗാദത്തൻ ജീവിക്കുന്നത്, തനിക്ക് വേണ്ടിയിട്ടല്ല. അങ്ങനെ ഗംഗാദത്തൻ അതിന് പരിഹാരം കാണാൻ വേണ്ടിയിട്ട് തത്തോ ദേവവ്രതോ വൃദ്ധൈഹി ക്ഷത്രിയൈ സഹിതസ്തഥാ അഭിഗമ്യ ദാശരാജം കന്യാം വവ്രേ പിതുസ്വയം. അദ്ദേഹം വൃദ്ധന്മാരായിരിക്കുന്ന അമാത്യന്മാരോടൊപ്പം വൃദ്ധന്മാരായിരിക്കുന്ന എല്ലാ പ്രകാരത്തിലും വൃദ്ധന്മാർ, അറിവുകൊണ്ട് വൃദ്ധന്മാർ, പ്രായം കൊണ്ട് വൃദ്ധന്മാർ, സ്വഭാവഗുണം കൊണ്ട് വൃദ്ധന്മാർ, ഇങ്ങനെ വാർദ്ധകം എന്നുള്ളത് പല പ്രകാരത്തിലാണ്. ഇന്ന് നമ്മൾ പൊതുവിൽ വാർദ്ധകം എന്ന് പറയുന്നത് പ്രായത്തെ ആസ്പദമാക്കി മാത്രമാണ്. അല്ല, എല്ലാ രംഗത്തും വൃദ്ധരായിട്ടുള്ള ആളുകളുണ്ട്. ആ രംഗത്ത് പൂർണ്ണമായിട്ടുള്ള അറിവ്, സാമർഥ്യം നേടിയിട്ടുള്ള ആളുകൾ, അവരാണ് അതത് രംഗത്തിലെ വൃദ്ധന്മാർ. അങ്ങനെയുള്ള ആളുകളെയും കൂട്ടിക്കൊണ്ട് നേരെ ആ ഗ്രാമത്തിലേക്ക് പോയി, യമുനാതീരത്തുള്ള ഗ്രാമത്തിലേക്ക്. അവിടെ ചെന്ന് ദാശരാജാവിനെ കണ്ടു. എന്നിട്ട് അദ്ദേഹത്തോട് അദ്ദേഹത്തിൻ്റെ മകളായിരിക്കുന്ന സത്യവതി തൻ്റെ പിതാവിന് വേണ്ടിയിട്ട്, പിതാവിന് പത്നിയായി വിവാഹം കഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഗംഗാദത്തൻ യാചിച്ചു. ഇങ്ങനെ ഗംഗാദത്തൻ വന്ന് ഉത്തരവാദിത്വമുള്ള അമാത്യ പ്രമുഖന്മാരോടൊപ്പം വന്ന് ചോദിക്കുന്ന അവസരത്തിൽ ദാശരാജാവ് വളരെയേറെ സന്തോഷിച്ചു. തം ദാശ പ്രതിജഗ്രാഹ വിധിവത് പ്രതിപൂജ്യച്ച. വിധിപ്രകാരം ഗംഗാദത്തനെ സ്വീകരിച്ചു, സൽക്കരിച്ചു. അദ്ദേഹത്തിൻ്റെ കൂടെ വന്ന മുതിർന്ന എല്ലാ അമാത്യന്മാരോടും അതേപോലെ തന്നെ പുരോഹിതന്മാരോടുമൊപ്പം യഥാവിധി സ്വീകരിച്ച് പൂജ ചെയ്ത് സൽക്കരിച്ച് അവരെയെല്ലാം അവിടെയുള്ള സൗകര്യത്തിനനുസരിച്ച് അവിടെയെല്ലാം ഇരുത്തിയതിന് ശേഷം അബ്രവീച്ചൈനം ആസീനം അവിടെ ഇരിക്കുന്ന തൻ്റെ പൂജകളെല്ലാം കൈക്കൊണ്ട് അവിടെ വിരാജിക്കുന്ന ആ ഗംഗാദത്തനോട് ദശരാജാവ് ഇങ്ങനെ പറഞ്ഞു: അല്ലയോ മഹാത്മൻ, ത്വമേവ നാഥ പര്യാപ്ത ശന്തനോർ ഭരതർഷഭ. അല്ലയോ രാജകുമാര, അങ്ങൊരാൾ മതി ശന്തനുവിൻ്റെ നാടിനെയും ശന്തനുവിൻ്റെ നാട്ടാരെയും ശന്തനുവിനെയും എല്ലാം യഥായോഗ്യം പരിപാലിക്കാൻ വേണ്ടിയിട്ട്. അതിനുള്ളതായ സാമർഥ്യം അങ്ങയ്ക്കുണ്ട്, അതിനുള്ളതായ മനസ്സങ്ങയ്ക്കുണ്ട്. അങ്ങ് ശസ്ത്രഭൃതാം ശ്രേഷ്ഠ, ആയുധം ധരിച്ചിരിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ വച്ചിട്ട് ഏറ്റവും മിടുക്കനാണ്. അങ്ങനെയുള്ള അങ്ങയിൽ എനിക്ക് വിശ്വാസമുണ്ട്. അതുകൊണ്ട് ഞാൻ അങ്ങയോട് ഒരു കാര്യം പറയാം. ഈ വിവാഹം ഞാൻ വളരെയേറെ ഇഷ്ടപ്പെടുന്നു. ശന്തനു മഹാരാജാവ് എൻ്റെ മകളെ വിവാഹം കഴിക്കണം എന്ന് എന്നോട് നേരത്തെ തന്നെ അഭ്യർത്ഥിച്ചിരുന്നു. ആ ബന്ധം എനിക്ക് വളരെയേറെ ആദരണീയമാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടതാണ്. ഈ ലോകത്തിൽ ബുദ്ധിയുള്ള ആരെങ്കിലും ഇത്ര നല്ലൊരു വിവാഹം കൈവന്നു കഴിഞ്ഞാൽ അത് വേണ്ടെന്ന് പറയുമോ? ഒരിക്കലുമില്ല. ഞാനത് വേണ്ടെന്ന് പറയില്ല, ഞാനത് വേണ്ടെന്ന് പറഞ്ഞിട്ടുമില്ല. എങ്കിലും ഞാൻ അദ്ദേഹത്തോട് ആ അവസരത്തിൽ എൻ്റേതായിട്ടുള്ളതായ ചില നിബന്ധനകൾ പറഞ്ഞു. അത് അദ്ദേഹത്തിന് സ്വീകാര്യമായി തോന്നിയില്ല. അതുകൊണ്ട് അദ്ദേഹം ആ വിവാഹത്തെക്കുറിച്ച് ചിന്തിച്ച് അത് സഫലമാക്കാത്തതിനെക്കുറിച്ച് ദുഃഖിച്ചിട്ട് അദ്ദേഹം മടങ്ങിപ്പോയി. അല്ലയോ രാജകുമാര, ഞാൻ അങ്ങയോട് അക്കാര്യം തുറന്നു പറയാം. ഞാൻ സത്യവതിയുടെ പിതാവാണ്. കന്യാപിതൃത്വാത് കിഞ്ചിത്തു വക്ഷ്യാമിത്വാം നരാധിപ. ഞാൻ വധുവിൻ്റെ പിതാവാണ്. ആ നിലയ്ക്ക് വധുവിൻ്റെ ഭാവിയെ സുരക്ഷിതമാക്കുവാനുള്ളതായ ചുമതല, മുൻകരുതൽ അത് ഞാൻ കൈക്കൊള്ളേണ്ടതുണ്ട്. അതുകൊണ്ട് മാത്രം, അതല്ലാതെ ധിക്കാരം കൊണ്ടല്ല, അതല്ലാതെ അത്യാഗ്രഹം കൊണ്ടുമല്ല. മകളുടെ ജീവിതം, മകളുടെ അടുത്ത പരമ്പരയുടെ ജീവിതം അത് സുഖകരമാക്കി തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചിന്തിക്കേണ്ടതുണ്ട്. അതിനാൽ ഞാൻ അങ്ങയോട് പറയാം, എന്താണ് ഞാൻ അങ്ങയുടെ മുന്നിൽ സമർപ്പിക്കുന്നതായ നിബന്ധനകൾ എന്ന്. അങ്ങ് ഈ ലോകത്തിൽ ഏറ്റവും വലിയ വില്ലാളി വീരനാണ്. അങ്ങയോട് മത്സരിക്കാൻ ആർക്കും സാധ്യമല്ല. ഇത് തന്നെയാണ് എൻ്റെ ഭയത്തിൻ്റെയും കാരണം.
അങ്ങ് ആരോട് എതിർത്ത് കഴിഞ്ഞാലും ആരെയും സംഹരിക്കുവാനുള്ള ശേഷി അങ്ങയ്ക്കുണ്ട്. എൻ്റെ ഈ മകൾക്ക് ശന്തനുവിൽ മക്കളുണ്ടായിക്കഴിഞ്ഞാൽ അവർക്ക് രാജ്യം ലഭിക്കുക ദുഷ്കരമായി തീരും. കാരണം രാജ്യത്തിൻ്റെ യഥാർത്ഥ അവകാശിയായിട്ട് അങ്ങുണ്ട്. മൂത്ത മകനാണല്ലോ രാജ്യത്തിന് അവകാശം, അങ്ങുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ മകളുടെ മക്കൾക്ക് രാജ്യം ഒരിക്കലും ലഭിക്കില്ല, കിരീടം ലഭിക്കില്ല. ഇതോർത്തിട്ട് ഞാൻ വേദനിക്കുന്നു. അവർക്ക് അങ്ങ് രാജ്യം അവരാഗ്രഹിക്കുമ്പോൾ അങ്ങ് അതിനെതിരാളിയായിട്ട് മുന്നിലുണ്ട്. ദാശൻ രാജകുമാരനോട് പറഞ്ഞു. അപ്പോഴേക്കും രാജകുമാരൻ പുഞ്ചിരിച്ചു. ഉറപ്പോടുകൂടിയൊരു തീരുമാനം അദ്ദേഹം കൈക്കൊണ്ടു. അതാണ് യജ്ഞമാണ് ജീവിതം, തൻ്റെ സുഖമല്ല, തൻ്റെ പേരല്ല, പ്രശസ്തിയല്ല, അധികാരമല്ല, തൻ്റെ സാമ്രാജ്യവുമല്ല. ലോകഹിതത്തിന് വേണ്ടിയിട്ട് തൻ്റേതായിട്ടുള്ളതെല്ലാം സമർപ്പിക്കുക, അതാണ് യജ്ഞത്തിൻ്റെ അടിസ്ഥാന സങ്കല്പം, അതാണ് തൻ്റെ ജീവിതം. അതുകൊണ്ട് ഗംഗാദത്തൻ ആ ദാശരാജാവിനോടും സമീപത്ത് നിൽക്കുന്ന സത്യവതിയോടും അവരുടെ ബന്ധുജനങ്ങളോടും അതേപോലെ തന്നോടൊപ്പം വന്നിരിക്കുന്ന മഹാത്മാക്കളായിരിക്കുന്ന പണ്ഡിതവരേണ്യന്മാരോടും അമാത്യന്മാരോടും എല്ലാവരോടുമായിട്ട് ലോകം മുഴുവൻ കേൾക്കെ വളരെ ഉറക്കത്തിൽ ഗംഗാദത്തൻ പറഞ്ഞു, ഇതം മേ വ്രതമാദത്സ്വ സത്യം സത്യവതാം വര. അല്ലയോ നിഷാദ രാജാവേ, എൻ്റെ ഈ പ്രതിജ്ഞയെ, എൻ്റെ ഈ നിശ്ചയത്തെ, മാറ്റമില്ലാത്തതായ എൻ്റെ ഈ വാക്കിനെ അങ്ങ് കേട്ടുകൊള്ളൂ. ഇത് പരമമായിരിക്കുന്ന സത്യം. അത് ഞാൻ അങ്ങയുടെ മുന്നിൽ വ്യക്തമായി കേൾപ്പിക്കുകയാണ്. നൈവജാതോ നവാജാത ഈദൃശം വക്തമുത്സഹേത്. ഈ ഭൂമിയിൽ ഇതുവരെ ജനിച്ചിട്ടുള്ള ആർക്കും ഈ പ്രകാരത്തിൽ പറയാൻ കഴിഞ്ഞിട്ടില്ല. ഇനി ജനിക്കാൻ പോകുന്നവർക്കും ഈ പ്രകാരത്തിൽ പറയാൻ സാധിക്കും എന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാനും വയ്യ. അങ്ങനെയുള്ള കഠോരമായ നിശ്ചയം അങ്ങയുടെ സംശയങ്ങളെല്ലാം ദൂരീകരിച്ചുകൊണ്ട് ഞാനിതാ പറയാൻ തുടങ്ങുകയാണ്. അങ്ങും ഈ അമ്മയും സത്യവതി എന്നുള്ള അമ്മയും അതേപോലെ ഇവിടെ നിൽക്കുന്ന എല്ലാ അമാത്യന്മാരും പൗരജനങ്ങളും എല്ലാവരും ഇത് കേട്ടുകൊള്ളുക. ഏവമേതത് കരിഷ്യാമി യഥാത്വം അനുഭാഷസേ. ഏതു പ്രകാരത്തിലാണോ അങ്ങ് എന്നെ പറഞ്ഞു കേൾപ്പിച്ചത്, ഏതൊരു അഭ്യർത്ഥനയാണോ അങ്ങ് വാച്യമായും വ്യംഗ്യമായുമൊക്കെ എൻ്റെ മുന്നിൽ പ്രദർശിപ്പിച്ചത്, ആ അഭ്യർത്ഥനയെ ഞാനിതാ പരിപൂർണമായും മാനിച്ചുകൊണ്ട് ഇതാ പ്രതിജ്ഞ ചെയ്യുന്നു. യോസ്യാം ജനിഷ്യതേ പുത്ര സനോ രാജാ ഭവിഷ്യതി. ഈ നിൽക്കുന്ന സത്യവതിയിൽ ശന്തനു മഹാരാജാവിന് ജനിക്കുന്ന പുത്രൻ ഞങ്ങളുടെ രാജാവായിത്തീരും, ഭരതവംശത്തിന്റെ കിരീടത്തിന് അധികാരിയായിത്തീരും, ഈ സിംഹാസനത്തിന് അധികാരിയായിത്തീരും. ഞാൻ സിംഹാസനം ഈ നിമിഷം ഉപേക്ഷിച്ചിരിക്കുന്നു. എനിക്ക് സിംഹാസനം വേണ്ട, എനിക്ക് രാജാധികാരം വേണ്ട, എനിക്ക് സമ്പത്ത് യാതൊന്നും വേണ്ട. പിന്നെയോ ഈ നിൽക്കുന്ന എൻ്റെ അമ്മ സത്യവതി, ആ സത്യവതിയുടെ ശ്രേയസ് അത് മാത്രമാണ് എനിക്ക് വേണ്ടത്. അല്ലയോ ദാശരാജാവേ, അങ്ങയുടെ ഭയങ്ങളെല്ലാം അകലുക മാത്രമാണ് വേണ്ടത്. എൻ്റെ അച്ഛൻ്റെ ശ്രേയസ്സാണ് എനിക്ക് വേണ്ടത്. അതിനു വേണ്ടിയിട്ട് ഞാനിതാ ഉറപ്പ് തരുന്നു, എനിക്ക് കിരീടം വേണ്ട. ഈ നിൽക്കുന്ന സത്യവതിയുടെ മകൻ ശന്തനു മഹാരാജാവിന് ശേഷം സിംഹാസനത്തിലിരുന്ന് രാജ്യം വാഴും.